പാളയം ഇൻസ്റ്റാമാർട്ടിലെ Swiggy തൊഴിലാളികളുടെ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. കൂടുതൽ പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് വാഹനത്തിന് മുന്നിൽ തൊഴിലാളികൾ പ്രതിഷേധിച്ചു. ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. റോഷിപാൽ, പ്രതിഷേധത്തിനൊടുവിൽ ഇപ്പോഴെന്താണ് സാഹചര്യം?
Sujaya, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് Swiggy തൊഴിലാളികൾ അവരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചു എന്ന് അറിയിക്കാൻ പാളയത്തെ ഇൻസ്റ്റാമാർട്ടിൽ എത്തുന്നത്. ഇൻസ്റ്റാമാർട്ടിൽ എത്തിയപ്പോൾ ഇവിടെയുള്ള സുരക്ഷാ ജീവനക്കാർ എത്തിയ തൊഴിലാളി നേതാവിനെ ഉൾപ്പെടെ ആക്രമിച്ചു എന്ന പരാതിയാണ് ഉയർന്നത്. അതിൽ ആക്രമണത്തിൽ ഈ തൊഴിലാളി സംഘടനാ നേതാവ് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയ അമീറിന് പരിക്കേറ്റിട്ടുണ്ട്. തലക്കാണ് പരിക്ക്. ഇവിടെ നേരിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. അതിനുശേഷം തൊഴിലാളികളും ജീവനക്കാരും തമ്മിലുള്ള സംഘർഷമുണ്ടായി. തുടർന്ന് പോലീസെത്തി. അതിൽ നിലവിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഈ Swiggy ഇൻസ്റ്റാമാർട്ടിന്റെ ജീവനക്കാരൻ, അവരുടെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. മറ്റു 2 പേർ Swiggy വിതരണ തൊഴിലാളികളാണ്. അതിനിടെ Swiggy വിതരണ തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോഴാണ് ഈ തൊഴിലാളി യൂണിയൻ നേതാക്കൾ ഉൾപ്പെടെ പോലീസ് വാഹനം തടഞ്ഞത്. ഇതിൽ അമീറിനെ ആക്രമിച്ച ജീവനക്കാരെ, കൂടുതൽ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് തൊഴിലാളി നേതാക്കൾ മുന്നോട്ട് വെച്ചത്. ഏതായാലും പോലീസ് ഇപ്പോൾ തൊഴിലാളി നേതാക്കളുമായി സംസാരിക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഇപ്പോൾ CPM area secretary ഉൾപ്പെടെയുള്ള നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ നേരം ഇവിടെ പോലീസുമായി വാക്കേറ്റം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. കാരണം ഏകപക്ഷീയമായി ഈ Swiggy വിതരണ തൊഴിലാളികളെ മാത്രം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് പോലീസ് ജീപ്പ് ഈ തൊഴിലാളി നേതാക്കളും ഈ Swiggy വിതരണ തൊഴിലാളികളും ചേർന്ന് അല്പം മുമ്പ് തടഞ്ഞത്. ഏതായാലും പരിക്കേറ്റ അമീർ ഇപ്പോൾ ആശുപത്രിയിലാണ്. തലക്കാണ് പരിക്കേറ്റത്. ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ തള്ളിയിടുകയായിരുന്നു എന്ന പരാതിയാണ്. നിലത്ത് വീണ് തലയുടെ പിറകിൽ മുറിവേറ്റിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇപ്പോഴും തൊഴിലാളികൾ, Swiggy വിതരണ തൊഴിലാളികളൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഇന്ന് കോഴിക്കോടും ഒപ്പം തിരുവനന്തപുരത്തുമാണ് Swiggy വിതരണ തൊഴിലാളികൾ പണിമുടക്ക്, അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങിയത്. ഇന്ന് ഇൻസ്റ്റാമാർട്ടിന് മുന്നിൽ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിൽ നേരത്തെ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടാം, തൊഴിൽ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടാമെന്ന ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ, മാനേജ്മെന്റുമായി ചർച്ചകൾ നടത്താമെന്ന ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം, അനിശ്ചിതകാല സമരം ഇന്ന് അവസാനിപ്പിക്കുകയായിരുന്നു. ഈ പ്രതിഷേധത്തിനിടയിൽ തന്നെയാണ് അത് ഈ തൊഴിലാളി സംഘടനാ നേതാക്കൾ ഈ സമരം അവസാനിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയതും. ഈ കാര്യം ഓരോ ഇൻസ്റ്റാമാർട്ടിലും അറിയിക്കാനെത്തിയപ്പോൾ ഇവിടെയുള്ള സുരക്ഷാ ജീവനക്കാർ, പാളയത്തെ ഇൻസ്റ്റാമാർട്ടിലെ സുരക്ഷാ ജീവനക്കാരൻ കയ്യേറ്റം ചെയ്തു എന്ന പരാതിയാണ് Swiggy വിതരണ തൊഴിലാളികൾ ഉയർത്തുന്നത്. ഏതായാലും ഒരാൾക്ക് പരിക്കേറ്റു. സംഭവത്തിൽ 3 പേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കന്റോൺമെന്റ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെത്തി ഇവിടെ ഉണ്ട്. ഇവിടെ Swiggy ജീവനക്കാരെ, ഈ നേതാവിനെ, തൊഴിലാളി നേതാവ് അമീറിനെ ആക്രമിച്ച Swiggy ജീവനക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യത്തിൽ ഇവിടെ വിതരണ തൊഴിലാളികൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഏതായാലും തൊഴിലാളികളൊക്കെ ഇവിടെ തന്നെ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. ഈ മാനേജ്മെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ഇന്ന് രണ്ട് ജില്ലകളിൽ Swiggy വിതരണ തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങിയത്. ആ പണിമുടക്കിനിടെയാണ് ഇത്തരമൊരു അനിഷ്ട സംഭവം പാളയം ഇൻസ്റ്റാമാർട്ട്, Swiggy ഇൻസ്റ്റാമാർട്ടിന് മുന്നിൽ ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോഴേതായാലും ഇവിടെയൊന്നും തൊഴിലാളികൾ, ഇൻസ്റ്റാമാർട്ടിന്റെ കോമ്പൗണ്ടിലുള്ള തൊഴിലാളികൾ അവിടുന്ന് പിരിഞ്ഞു പോകാനുള്ള നിർദ്ദേശം പോലീസ് നൽകിയിട്ടുണ്ട്. കൂടുതൽ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യാം. ഈ സംഘർഷത്തിന്റെ ഭാഗമായി തൊഴിലാളി നേതാവിനെ, അമീറിനെ ആക്രമിച്ച ജീവനക്കാരെ അറസ്റ്റ് ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. നമുക്ക് ഈ തൊഴിലാളി നേതാക്കൾ പോലീസുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് പ്രശ്നങ്ങൾ അവസാനിച്ചത്?
രാവിലെ സമരം ആരംഭിച്ചു. അവർ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞു. ലേബർ കമ്മീഷണർ മുമ്പിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ താൽക്കാലികമായി സമരം നിർത്തിവെക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച നടക്കുന്ന സന്ദർഭത്തിലാണ് സമരം നടത്തിയേ തീരുമെന്നും സംഘർഷം ഉണ്ടാക്കിയേ തീരുമെന്ന് പറയുന്ന ഇതിനകത്ത് തന്നെയുള്ള ഒരു കൂട്ടം ഗുണ്ടകളുണ്ട്. ആ ഗുണ്ടകൾ നടത്തിയിട്ട് ആക്രമണമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാനേജ്മെന്റിൽ നിന്ന് പാഠം പഠിക്കാൻ വേണ്ടി തയ്യാറാവണം.
ഓക്കെ,
മാന്യമായി മറ്റെല്ലാവർക്കും എന്ന പോലെ ജോലി ചെയ്ത് ജീവിക്കുന്ന മറ്റിതര സ്ഥാപനങ്ങളുണ്ടല്ലോ ഇവര്.
ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്.
ഒരാൾക്ക് പരിക്കേറ്റല്ലോ.
അവരെ പാർട്ട്നേഴ്സ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കേണ്ട.
പരിക്ക് തല ഗുരുതരമായിട്ടുള്ള പരിക്കല്ലേ, ഗുരുതരമായി അവർ.
അവർ കൊടുക്കുന്ന സേവനത്തിന് അവർക്ക് കൃത്യമായ വേതനം ഉറപ്പാക്കുക, അതാണ് Swiggy ചെയ്യേണ്ടത്. അവരുടെ സമരത്തിന്റെ ആവശ്യവും അതുതന്നെയാണ്.